നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആദ്യ ചരക്ക് കപ്പലും അതിനു പിന്നാലെ രണ്ട് ഫീഡർ കപ്പലുകളും വളരെ വിജയകരമായി ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിഴിഞ്ഞത്ത് കണ്ടെയ്നർ നീക്കുപോക്കുകൾ നടത്തിയിരിക്കുകയാണ്. ട്രയൽ റൺ വളരെ വിജയകരമായി പൂർത്തിയായ ശേഷമായിരിക്കും വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തുടങ്ങുമെന്നാണ് അറിയിപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നാലാമതായി ലോകത്തിലെ ഏറ്റവും വലിയ shipping കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ shipping കോർപ്പറേഷൻ MSC അവരുടെ ഒരു മദർഷിപ്പായ റോമ എന്ന കപ്പൽ എത്തുമെന്ന് വിവരങ്ങൾ പുറത്തു വന്നിരുന്നുവെങ്കിലും പിന്നീട് അത് വിഴിഞ്ഞത്തേക്കല്ല മറിച്ച് മുന്ദ്ര പോർട്ടിലേക്കാണ് പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. മറ്റൊരു വാർത്ത MSCയുടെ ഒരു ഓഫീസ് തിരുവനന്തപുരത്ത് തുറന്നു എന്നതാണ്. കൂടാതെ കൂടുതൽ shipping കമ്പനികൾ തിരുവനന്തപുരത്ത് ഓഫീസുകൾ ആരംഭിക്കുവാനുള്ള നടപടികളും തുടങ്ങിക്കഴിഞ്ഞു എന്നും പറയുകയാണ്. രാജ്യത്തെ മുൻനിര ബാങ്കുകളെല്ലാം വിഴിഞ്ഞം ഭാഗത്ത് അവരുടെ ശാഖകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടന്ന ട്രയൽ റണ്ണിന്റെ പ്രവർത്തന അവലോകനവും നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ആദ്യത്തെ സെമി ഓട്ടോമേറ്റഡ് transhipment തുറമുഖമായ വിഴിഞ്ഞത്ത് കണ്ടെയ്നർ ചരക്കു കയറ്റിറക്കുകളുടെ വേഗത കണക്കുകൂട്ടുക എന്നതാണ് പ്രധാനമായും ട്രയൽ റൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ചരക്ക് കപ്പൽ തീരത്ത് അടുത്താൽ എത്ര സമയം കൊണ്ട് കണ്ടെയ്നർ കൈമാറ്റം നടത്തി തിരികെ പോകാം എന്നത് കപ്പൽ കമ്പനികൾക്ക് വളരെ അത്യാവശ്യമായ ഒരു ഡാറ്റയാണ്. ചരക്കു കൈമാറ്റത്തിന്റെ വേഗത കൂടുന്നതിനനുസരിച്ച് കൂടുതൽ കപ്പലുകൾക്ക് തുറമുഖത്ത് എത്തുവാനും സാധിക്കും. ഇതിനിടെ വിഴിഞ്ഞത്ത് ജോലി സാധ്യതകളെ പറ്റിയുള്ള അഭ്യൂഹങ്ങൾക്ക് ഒരു വിരാമമായിട്ടുണ്ട്. ഔദ്യോഗികമായി ഒരു ജോലി വേക്കൻസി തുറമുഖത്ത് നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പിന്നൊരു വാർത്ത, കോസ്റ്റൽ പോലീസ് വിഴിഞ്ഞത്ത് ഹെലികോപ്റ്റർ നിരീക്ഷണം ആരംഭിച്ചു എന്നതാണ്. ഇപ്പോൾ വാടക ഹെലികോപ്റ്ററിലാണ് നിരീക്ഷണം നടത്തുന്നത്. പൂവാർ അഞ്ചുതെങ്ങ് കോസ്റ്റൽ പോലീസിന്റെ സംയുക്തമായുള്ള പ്രവർത്തനത്തിൽ കോവളം മുതൽ വർക്കല കാപ്പിൽ വരെയുള്ള പ്രദേശമാണ് നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഓണക്കാലത്ത് തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷനിംഗ് നടക്കും എന്ന് നേരത്തെ ഉണ്ടായ അറിയിപ്പ് ചിലപ്പോൾ അതിന് മുന്നേ തന്നെ നടക്കും എന്ന തരത്തിലുമായിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് വിഴിഞ്ഞത്ത് നിന്നും ആഡംബര കപ്പൽ സർവീസുകൾ ടൂറിസം മേഖലയിൽ ആരംഭിക്കുവാനുള്ള പദ്ധതികളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. ISPS code, emigration check post code എന്നിവ ലഭിച്ച സാഹചര്യത്തിൽ ഇതിന് സാധ്യതയേറുകയാണ്. മാരിടൈം ബോർഡ് ഇതിനായി 19-ാം തീയതി എറണാകുളത്ത് വെച്ച് നടത്തിയ മീറ്റിംഗിൽ 12 സംരംഭക സ്ഥാപനങ്ങൾ താൽപ്പര്യവുമായി പങ്കെടുത്തിരുന്നു. ഇത് വിജയിച്ചാൽ വിഴിഞ്ഞത്തു നിന്നും നിരവധി രാജ്യങ്ങളിലേക്ക് ക്രൂയിസ് കപ്പൽ സർവീസ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തിലെ ഉൾനാടൻ ജലാശയ കപ്പൽ സർവീസും വിഴിഞ്ഞത്ത് നിന്ന് തുടങ്ങുവാനും ആലോചന നടക്കുകയാണ്. മുൻപ് 2019 101 വിദേശ സഞ്ചാരികളുമായി പുറംകടലിലെത്തിയ വമ്പൻ ആഡംബര കപ്പലിൽ നിന്ന് ബോട്ടുകളിൽ അന്ന് സഞ്ചാരികളെ വിഴിഞ്ഞത്ത് എത്തിച്ചിരുന്നു. പിന്നെ വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചിരുന്ന കേന്ദ്ര ബഡ്ജറ്റിൽ വിഴിഞ്ഞത്തിനെ പറ്റി ഒന്നും മിണ്ടാത്തത് ഒരു ദുഃഖകരമായ വസ്തുതയായി മാറിക്കഴിഞ്ഞു. 5000 കോടിയുടെ പാക്കേജ് വിഴിഞ്ഞത്തിനായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഒന്നും സംഭവിച്ചില്ല. 1400 കോടിയുടെ തുരങ്ക റെയിൽപാത, 6000 കോടിയുടെ ഔട്ടർ റിംഗ് റോഡ്, ദേശീയപാതയുമായുള്ള കണക്ടിവിറ്റി റോഡ് എല്ലാം കൂടി ഒരു 10,000 കോടിയെങ്കിലും ഉടൻ വിഴിഞ്ഞത്തിന് വേണ്ടി വരും എന്ന അവസ്ഥയാണ്. ഇപ്പോൾ തുറമുഖ നിർമ്മാണത്തിന്റെ 8,867 കോടിയിൽ 5,595 കോടിയും സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. ഇതിനോടൊപ്പം കേന്ദ്രത്തിന്റെ 818 കോടിയും ചേരുന്നുണ്ട്. 2028 ആകുമ്പോൾ വിഴിഞ്ഞത്ത് ഏതാണ്ട് 20,000 കോടിയുടെ നിക്ഷേപമാണ് നടക്കുമെന്ന് അദാനി ഗ്രൂപ്പ് അറിയിച്ചത്. വിഴിഞ്ഞത്തിന് ചുറ്റളവിലായി ഒരു സാമ്പത്തിക വ്യവസായിക മേഖല രൂപപ്പെടുത്തുന്നതിനായുള്ള പദ്ധതികളുടെ ചർച്ചകളും നടക്കുന്നുണ്ട്. ഇതിനായുള്ള ഭൂമിയുടെ ആവശ്യം, തൊഴിലവസരങ്ങൾ എന്നിവയുടെ പഠനവും നടക്കണം. ഏതൊക്കെ തരത്തിലുള്ള വ്യവസായങ്ങളാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അനുയോജ്യമായതെന്ന വിലയിരുത്തലും അതിനുവേണ്ടി വരുന്ന അടിസ്ഥാന സൗകര്യ വികസനവും ഇനി വേണ്ടി വരുന്ന കാര്യങ്ങളാണ്. ഒരു പ്രത്യേക സാമ്പത്തിക മേഖല ഇവിടെ രൂപപ്പെട്ടാലേ ചരക്കിറക്ക് നടത്തുവാൻ കമ്പനികൾക്ക് കൂടുതൽ അവസരവും വേഗതയും ഉണ്ടാവുകയുള്ളൂ. ഒരു കണ്ടെയ്നർ കൈകാര്യം ചെയ്യുമ്പോൾ നേരിട്ട് 3 പേർക്കും പരോക്ഷമായി 10ഓളം പേർക്കും തൊഴിലുണ്ടാകും എന്നതാണ് ഒരു കണക്ക്. വിഴിഞ്ഞത്തിന് ചുറ്റളവിൽ പ്രത്യേക വ്യവസായ മേഖല രൂപപ്പെട്ടാലേ അതിലൂടെ വൻ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. സ്ഥല ദൗർലഭ്യത ഏറ്റവും വലിയ പ്രശ്നമായ കേരളത്തിൽ ഉചിതമായ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയാലേ പറ്റുകയുള്ളൂ. കമ്മീഷനിങ് കഴിയുന്നതോടെ ഇടതടവില്ലാതെ കണ്ടെയ്നർ കപ്പലുകൾ വിഴിഞ്ഞത്ത് എത്തിച്ചേരുന്നത് മറ്റു പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകളും സൃഷ്ടിക്കപ്പെടുന്നതിന് ഇടയാക്കും. എന്തായാലും അടുത്ത മദർഷിപ്പിന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായൊക്കെ വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.